കേൾപ്പതും തന്നെ പൊന്നും പരദേവതയേൾ എന്നു കേട്ടാലും കേട്ടു, കണ്ടാലും കണ്ടു കണ്ടു നക്കേണം. പ്രശവീപാരം തുറന്നൊന്ന് കേൾക്കേണം. കണ്ടേ പുണ്ടന് മണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും അഴകിയ പതിനെട്ടില്ലം വാഴും മലവാഴുമുണ്ടയ്യാ ദൈവങ്ങള് പരദേവതയും പൊന്നുണ്ണിയെ വിഷ്ണുമായ സ്വാമിയും കേൾക്കവേ. ആയിരിക്കുന്നല്ലോ അന്തിക്കാട് താന്നിയം പെരിങ്ങോട്ട് കരദേശം കരയും കരപ്പുറം വാഴുക. അന്തിക്കാട് താണിയം പെരിങ്ങോട്ട് കരദേശം കരയും കരകുടേ കണ്ട് തോന്നിയർകാവിലമ്മ ഭഗവതിയും വാഴുക. തോന്നിയർകാവിലമ്മ ഭഗവതിയുടെ കല്ലിരിക്കും താഴെ മതിലുക്കും പുറമെ വടിയാലെ വടിയടച്ചു കുടിയാലെ കുടിയിരിക്കുന്ന അഴകിയ തറവാട് നാലിട്ട് തെളിഞ്ഞ നല്ലൊരു തറവാടായിരിക്കുന്നല്ലോ. ഹരിയെടുത്തിന പൊന്നരിയെ അവളെ കാടും വാഴുക. ഹരിയെടുത്തിന പൊന്നരിയെ അവളെ കാട്ടിലായിരിക്കുന്നല്ലോ. വിറ്റിച്ചിരുന്ന നല്ലങ്കി മാതാവും വാഴുക. മാതാവിനായിരിക്കുന്നല്ലോ നാനല്ലോ ഗുരുനാഥന്മാര് മക്കള് വാഴുക. ഇനി ഇത്തി കേളു കേളു നീ എന്നിങ്ങനെ നാലല്ലോ ഗുരുനാഥന്മാര് വാഴുക അവരായിരിക്കുന്നല്ലോ. പൊന്നുണ്ണി വിഷ്ണുവായ സ്വാമിയെ കുടിവെച്ച കാലം തൊട്ട് പണ്ടത്തേലും പണ്ടത്തേലും തേറി തെളിഞ്ഞ പോലെ പുതുക്കോടൻ വാഴുന്ന അഴകിയ തറവാട്ടിങ്ങലായിരിക്കുന്നല്ലോ പൊന്നുണ്ണി വിഷ്ണുവായ സ്വാമിയെ കുടിവെച്ച കാലം തൊട്ട് തേറി തെളിഞ്ഞിരുന്ന പോലെ ആയിരിക്കുന്നല്ലോ. തേറി തെളിഞ്ഞിരിക്ക പൊന്നുണ്ണിയെ വിഷ്ണുവായ സ്വാമി എന്ന പോ.
അച്ഛൻ പരമേശ്വരനും വാഴുക, സത്യസ്വരൂപം പാർവതി മാതാവ് വാഴുക, അത്തിക്കുന്ന് വാഴുക, ഇത്തിക്കുന്ന് വാഴുക, ചെത്തിക്കുന്ന് വാഴുക, ചെമ്പരത്തി കുന്നും വാഴുക, കൂളിക്കുന്ന് കാർത്തകം വാഴുക, കൂളിക്കുന്ന് കാർത്തകത്തിങ്കലായിരിക്കുന്നല്ലോ കൂളിവാക. അമ്പരായിരുന്ന ചെറുവെള്ളോത്തി പെണ്ണ് പെൺകിടാവും വാഴുക അവളായിരിക്കുന്നല്ലോ. ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച ചണ്ണക്കിഴങ്ങ്, ചാവാലക്കിഴങ്ങ്, നൂർത്തക്കിഴങ്ങ്, കൊള്ളിക്കിഴങ്ങ്, കട്ടങ്കാവത്ത് കൂർക്ക, ചേമ്പ് എന്നിങ്ങനെ ഓരോരോ വിളയാട്ട സാധനങ്ങളൊക്കെ അവരുടെ മുറികരിവാളാലേ വെട്ടിക്കണ്ടിച്ചെടുത്തു കൊണ്ട് പോരുന്ന കാലത്ത് അന്നേരത്തിലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണ് അച്ഛൻ കുളിക്കുന്ന അത്ര വെള്ളി പെളുങ്ക് മേരാറ്റിൽ അങ്ങനെ കീഴിറങ്ങി അങ്ങനെ അവരുടെ വെണ്ണ പൊന്നുമിയാഭരണങ്ങളൊക്കെ തേച്ചു കമ്മി കഴുകി നിലനിൽക്കുന്ന നേരത്ത് ഉള്ള നെല്ലി വിളുന്ന പേരാറ്റിലായിരിക്കുന്നല്ലോ. മുങ്ങിത്താണു പോയ വഴി മൂലം കൊണ്ട് കൂളിവാക പെണ്ണ് കരഞ്ഞു കരഞ്ഞു കരഞ്ഞു, അങ്ങനെ കരഞ്ഞു കരഞ്ഞു, അങ്ങനെ കമലം പൊഴിഞ്ഞു, അങ്ങനെ താനേ മുളച്ച നവസാളിക്കല്ലിന്മേല് അരയിരിക്കുന്നു ഒരു കാലം നടന്നു.
അന്നേരത്ത് ആദിശ്രീ കൈലാസത്തും പുത്തിരിയൊന്ന് വെട്ടുന്നു, പുതുമാരി മഴകൾ കോരിച്ചൊരിയുന്നു. വെള്ളിടിയൊന്ന് വെട്ടുന്നു ഒരു നേരത്ത് വെൺമാരി മഴകളൊക്കെ കോരിച്ചൊരിയുമ്പോ പാർവതി പരമേശ്വരി മാതാവായിരിക്കുന്നേ. അച്ഛൻ പരമേശ്വരനെ വിളിച്ചു, അല്ലയോ അച്ഛാ പരമേശ്വര ഭഗവാനെ, നിങ്ങളായിരിക്കും കുറഞ്ഞൊരു നാളത്തെ പന്നി വെക്കാളും മകൻ നായാട്ടിന് വഴി പോയാലും കുറ്റവും കുറവില്ല അച്ഛാ പരമേശ്വര എന്നതിനെ കേൾക്കുമ്പോ അച്ഛൻ പരമേശ്വരനായിരിക്കുന്നേ. പൂങ്കുളം ചാടി കുളിയും കഴിഞ്ഞു കൊക്കണം പുലുത്തുകൾ ചെമ്പുമന്താദ്രാശങ്ങളൊക്കെ പേർ തളഞ്ഞു കാണുന്നൊരു നേരത്ത് ചിങ്ങമോ വെള്ളി പൊന്നും പോർ കുതിര തന്റെ പുടമോ കയറുന്നു. നാലല്ല പുരായി കളചുരുളിട്ട് പിടിച്ചു ചമ്മട്ടി മാറുകൊണ്ട് 8-10 അടിയടിക്കുന്നോരു നേരത്ത് ഓടുന്നു കുതിര, ചാടുന്നു കുതിര, ശ്യാമവേലി കടന്നു ചമുരവേലി കടന്നു വഴിയാലെ വഴി പോകുന്ന കാലം.
അങ്ങനെ അച്ഛൻ പരമേശ്വരനായിരിക്കുന്ന വഴി പോരുന്ന നേരത്ത് ഊളിക്കുന്ന കാട്ടകത്തോട് വഴി ചെല്ലുന്ന നേരത്ത് ഊളിവാക പെണ്ണിനെ ഒട്ടകലേയവനെ കണ്ടറിയുന്ന നേരത്ത് മാനാണോ മയിലാണോ കുയിലാണോ കൂരാമ്പന്നിയാണോ ജമ്പവത്താണോ എന്നോ നിനന്തു. അങ്ങനെ അമ്പ് ചെയ്യുവാൻ കുലപ്പെടുത്തുവാനായിരിക്കുന്നല്ലോ. പച്ചവില്ലെടുക്കുന്നു, പലവില്ല് എടുക്കുന്നു. അങ്ങനെ കൂളിവാക പെണ്ണ് പെട്ടെന്നിനെ കണ്ടറിയുമ്പോ അച്ഛൻ ശ്രീ പരമേശ്വരനോടും പറഞ്ഞു, അയ്യോ അച്ഛാ പരമേശ്വര ഭഗവാനേ, എന്നെ കൊല്ലല്ലേ അച്ഛ, കൊലപ്പെടുത്തല്ലേ അച്ഛാ പരമേശ്വര. നിങ്ങളായിരിക്കുന്നല്ലോ ദേവലോകത്തിൽ തന്നെ നല്ലച്ഛനായ പരമേശ്വര ഭഗവാനല്ലേ. നിങ്ങൾ സത്യമായിട്ടുള്ള പന്നിമക്കാളും പകൽ നായാട്ടിനല്ലേ വഴി പോകുള്ളൂ. ആയത് മുടക്കി ചിറ്റേത് ചങ്ങലാമ്പറ ഉറങ്ങറ പാതാളം വഴി വന്നാൽ ഇപ്പോൾ തോന്നിയിട്ടുള്ള ഓരോരോ മോഹങ്ങളൊക്കെ തീർക്കുവാനും കുറ്റം കുറവില്ല അച്ഛാ പരമേശ്വര.
അച്ഛൻ പരമേശ്വരനായിരിക്കുന്ന ചിങ്ങമോ വെള്ളി പൊന്നും പോർക്കുതിരന്റെ പുറം കയറി വഴിയാലെ വഴി പോകുമ്പോ അന്നേരത്തായിരിക്കുന്ന കൂളിവാക പെണ്ണവളായിരിക്കുന്ന ആദിശ്രീ കൈലാസം വഴിയൊന്നു പോകണമോ. പാർവതി പരമേശ്വരി മാതാവിനെ കണ്ട് മതിയാവുള്ളൂ. ഈ കണ്ട അവസ്ഥാരൂപങ്ങളൊക്കെ അറിയിച്ചേ മതിയാവുള്ളൂ എന്ന് നിരന്നു. കുടിവാക പെണ്ണവളായിരിക്കുന്നേ ആദിശ്രീ കൈലാസം നോക്കി വഴിയാലെ വഴി പോകുന്ന കാലം.
അങ്ങനെ കൂളിവാകപ്പെണ്ണ് കൈലാസത്തോടി വഴി ചെല്ലുന്ന നേരത്ത് പാർവതി മാതാവേ അങ്ങനെ എഴുന്നേറ്റ് വിളി പകർന്നല്ലോ. മാതാവേ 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 എന്ന് വിളി പകരുന്ന നേരത്ത് പാർവതി മാതാവായിരിക്കുന്നല്ലോ. പുറത്തില്ല പുറശാലിൽ വന്ന് നോക്കുന്ന നേരത്ത് കൂളിവാക പെണ്ണിനെ കണ്ടറിയുമ്പോ ചോദിച്ചു, അല്ലടി മോളെ പെണ്ണെ വെൺകിടാവേ, നീ ആരാണടി മോളെ, എവരാണടി മോളെ, ഇവിടെ വന്നിത കാര്യം എന്തെന്ന് കേൾക്കട്ടെ മകളെ എന്ന് ചോദിക്കുന്ന നേരത്ത് കൂളിവാക പെണ്ണെന്ന് എന്നിവിടെ പറഞ്ഞു, ഇവിടത്തെ അച്ഛൻ ശ്രീ പരമേശ്വരനെ കൊണ്ട് ഞങ്ങൾക്ക് കാട്ടിലും പുറത്തുകൂടാ, നാട്ടിലും പുറത്തുകൂടാ, അച്ഛൻ പരമേശ്വരനായിരിക്കുന്നല്ലോ കൂളിവാക എന്ന പെണ്ണിനെ. ഊളിക്കുന്ന് കാട്ടകത്ത് പക്ഷി എന്നെ കണ്ടല്ലോ, എന്നെ തൊടുവാനും തീണ്ടുവാനും എന്നെ വട്ടമെടുത്ത് വെക്കുവാനും അങ്ങനെ കഴിവെടുത്തല്ലോ മാതാവേ. ഇതിനുള്ള ഉപദേശങ്ങൾ ഉപായങ്ങൾ തേടിയേ ഞാനും അങ്ങനെ വഴി പോന്നു എന്നും പട പറഞ്ഞു. നിലവിലെ അങ്ങനെ നിലനിൽക്കുന്നു ഒരു കാലം.
ആയതിനെ കേൾക്കുമ്പോ പാർവതി പരമേശ്വരി മാതാവായിരിക്കുന്നു. കൂളിവാക പെണ്ണിന്റെ അണിവായ പൊത്തിപ്പിടിച്ചു. മിണ്ടല്ലടി പെണ്ണെ, ഉരിയാടല്ലടി പെണ്ണെ, നീ ഇപ്പോ പറഞ്ഞത് മറ്റാരെങ്കിലും അറിഞ്ഞെന്ന് വന്നാല് നാണക്കേട് മാനക്കേട് അവമാനക്കേടല്ലേ കൂളിവാകെ. നീയായിരിക്കുന്നേ ആദിശ്രീ കൈലാസത്തും കാവലും മലയിരിക്കേണം കൂളിവാകെ എന്നും പറഞ്ഞ് പാർവതി പരമേശ്വരി മാതാവ് ആദിശ്രീ കൈലാസം അടയ്ക്കാവുന്നതൊക്കെ അടച്ചു പൂട്ടുന്നു. പൂട്ടറത്താക്കോലെടുത്തു. ആദിശ്രീ ഉത്തരത്തിൻ പതിമുകളിലേക്കൊരേറും കൊടുത്തു. ഞാനോ അച്ഛൻ പരമേശ്വരനല്ലാതെ മറ്റാരെങ്കിലും താക്കോലെടുക്കുവാൻ വന്നാൽ അഞ്ച് തലയുള്ള അഞ്ചനമണി നാഗമായി കൊത്തുവാനും തീറ്റുവാനും കാക്കോലിന് വാഴിച്ചു വരം കൊടുത്തു കാണുന്നൊരു നേരത്ത് പാർവതി പരമേശ്വരി മാതാവ് ആദി ശ്രീ വൈകുണ്ഠം നോക്കി വഴിയാല വഴി ചെല്ലുന്നൊരു നേരത്ത് ആദി ശ്രീ വൈകുണ്ഠത്തോടെ വഴിയെ ചെല്ലുന്നൊരു നേരത്ത് വിഷ്ണു ഭഗവാനെ, വിഷ്ണു ഭഗവാനെ വൈകുണ്ഠനാഥ എന്നും നാലും മൂന്നേഴ് വിളി പകരുന്ന നേരം.